ഹലോ, ഞാൻ എന്താ ഈ കുപ്പിയിലാക്കുന്നേ നോക്കുന്നതായിരിക്കും അല്ലേ നിങ്ങൾ? വേറൊന്നുമല്ല കേട്ടാ, ഇത് നല്ല അടിപൊളി അവിൽ മിക്സ്ചറാട്ടാ, നല്ല മധുര അവിൽ മിക്സ്ചർ. ഇത് പണ്ട് കാലത്തിൽ എൻ്റെ ഉമ്മയെല്ലാം തട്ടിക്കൂട്ടിയൊരു മിക്സ്ചർ ഉണ്ടാക്കലുണ്ട്, ആ ഒരു ടേസ്റ്റാട്ടാ. അപ്പം നമുക്ക് റെസിപ്പിയാണ്. വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അവിലെടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ അവിലുണ്ടല്ലോ, ആ അവിലെടുക്കുക. പിന്നെ ഇതാ അര കപ്പ് സാധാരണ നമ്മളെ കടലുണ്ടല്ലോ, വറുത്ത കടല, അതെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കാൽ കപ്പ് പൊട്ടുകടല, നമ്മളെ നാട്ടിൽ പരിപ്പടല എന്നാണ് പറയുക. ഇനി ഇതാ ഒരു ചട്ടി ചൂടാക്കുക, അതിലേക്ക് ഓയിലെങ്കിൽ ഓയിലെടുക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാനിപ്പം സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി നമ്മുടെ അവിൽ പകുതിയാക്കിയിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ അരക്കപ്പ് അരക്കപ്പ് രീതിയിലാണ് ഞാനിപ്പോൾ പൊരിച്ചെടുത്തിട്ടുള്ളത്. മുഴുവനായിട്ടാകുമ്പോൾ ഫുള്ളായിട്ട് പൊരിയാൻ പാടാവും. അപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇത് നന്നായിട്ട് പൊരിച്ചെടുക്കാം. ഇത് ഇട്ടാൽ പാടുന്ന നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ കോരി മാറ്റാം കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാവണം, എന്നാലാണ് നല്ല ക്രിസ്പി ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ എണ്ണയൊന്നും ഒട്ടും കുടിക്കില്ല ഇത് പൊരിച്ച് കഴിഞ്ഞാൽ. ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുക, എന്നിട്ട് അത് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് ഫുള്ളായിട്ട് തന്നെ പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതേ സെയിം എണ്ണയിൽ തന്നെ നമുക്ക് അരക്കപ്പ് വറുത്ത കടല ഇട്ട് കൊടുക്കാം. അതും ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉപ്പിട്ടിട്ടുള്ള വറുത്ത കടലയാണ്. നിങ്ങൾക്ക് ഏത് കളറൊക്കെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഉപ്പില്ലാത്തയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം എൻ്റെ കയ്യിൽ ഉപ്പുള്ളതുകൊണ്ട് വറുത്ത കടലയായതുകൊണ്ട് ഇട്ടേന്നുള്ളൂ. പക്ഷേ ടേസ്റ്റിൽ വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ അതും ഒന്ന് കളറ് മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് മൂപ്പിച്ചെടുക്കേണ്ടത്, കാരണം എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടാൽ കരിഞ്ഞു പോവും. ഈ ഒരു കളറാകുമ്പോൾ നമുക്കിത് കോരി മാറ്റാം കേട്ടോ. എന്നിട്ട് ഇതേ സെയിം എണ്ണയിൽ തന്നെ വീണ്ടും നമുക്ക് പൊട്ടുകടല ഇട്ട് കൊടുക്കാം. പൊട്ടുകടല അല്ലെങ്കിൽ പരിപ്പ് കടല. അപ്പോൾ അതും കൂടി ഒരു കാൽ കപ്പ് ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് കളറ് മാറുന്ന ലൈറ്റായിട്ടൊരു ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ അതും സെറ്റായി. അപ്പം ഇത്രേ പണിയുള്ളൂ, ഇത് മൂന്നും പൊരിച്ചെടുക്കേണ്ട പണിയേ ഉള്ളൂ നമുക്ക് ഈ ഒരു മിക്സർ ഉണ്ടാക്കാൻ കേട്ടോ. വൈകുന്നേരം കുട്ടികൾ സ്കൂൾ വിട്ടിരുന്ന സമയത്തല്ലേ ഇല്ലേ ഇത് ഉണ്ടാക്കിയിട്ട് അങ്ങ് വെച്ചെടുത്ത് നോക്കിയാൽ പിന്നെ ഒരു ഗ്ലാസ് കട്ടൻ ചായയോ അല്ലെങ്കിൽ സാധാരണ ചായയോ അതിൻ്റെ കൂടെയൊക്കെ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇത് കുട്ടികൾക്ക് മാത്രമല്ല നമുക്കായാലും വൈകുന്നേരമൊക്കെ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ വീ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ഈ ഒരു മിക്സ്ചർ. അങ്ങനെ ഇതാ എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. അവിൽ സെറ്റാണ്, കടലയും സെറ്റാണ്, പരിപ്പടലയും സെറ്റാണ്. ഇനി നമുക്കിത് രണ്ടും കൂടിയിട്ട് ഈ അവിൽ മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ കടലയും മിക്സ് ചെയ്യുക, അതുപോലെ തന്നെ പരിപ്പടലയും. ഇനി നമുക്ക് വേണ്ടത് ഫ്ലേവറിന് വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതാണ്. അപ്പോൾ ഇത് മസ്റ്റാണ് കേട്ടോ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും അരക്കപ്പളവിൽ പൊടിച്ച പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് മധുര മിക്സറല്ലേ, അതുകൊണ്ട് തന്നെ അത്യാവശ്യം മധുരം വേണം, എന്നാലേ അത് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അരക്കപ്പ് പൊടിച്ച പഞ്ചസാരയും ചേർത്തിട്ട് കൈകൊണ്ടൊന്നും മിക്സ് ചെയ്യണ്ട. നമുക്കിത് ഈ രണ്ട് സ്പൂൺ വെച്ചിട്ട് ഇത് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് മിക്സ് ചെയ്താൽ തന്നെ നല്ല രീതിയിൽ മിക്സായി കിട്ടും. അപ്പോൾ ഈ ഒരു മിക്സർ എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്നാഴ്ച വരെ കെടാതെ നിൽക്കും കേട്ടോ. നമ്മൾ എന്താ പറയുക, ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, പക്ഷേ സാധാരണ നമ്മൾ പൊരുക്കുണ്ടാക്കി കഴിഞ്ഞാൽ, രണ്ട് പൊരുക്കുണ്ടാക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇന്ന് ഉണ്ടാക്കിയാൽ നാളെ വൈകുന്നേരം അതിൻ്റെ ഉള്ളിൽ എന്തായാലും തീരും. ഒരു ചോറ് തിന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ വെറുതെ തിന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു ഐറ്റാട്ടോ ഇത്. അപ്പോൾ ഇതാ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു അവലിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ, ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ ഫ്രണ്ട്സ്, മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രോം Banus world.